റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളം ഇന്ത്യ ആക്രമിച്ചുവെന്ന് സമ്മതിച്ചിരിക്കുന്നു പാകിസ്ഥാൻ. ആക്രമണ വിവരം സൈനിക മേധാവി ജനറൽ അസീം മുനീർ തന്നെ പുലർച്ചെ വിളിച്ചറിയിച്ചു എന്നാണ് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ വെളിപ്പെടുത്തൽ. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഷെഹബാസ് ഷെരീഫ് ആവർത്തിച്ചു. ആ റിപ്പോർട്ടിലേക്കാണ് ഇനി.
മെയ് പത്ത് പുലർച്ചെ രണ്ട് മുപ്പതിന് പാകിസ്ഥാൻ കരസേനാ മേധാവി അസീം മുനീറിന്റെ ഫോൺ കോൾ. അന്ന് ആ ഫോൺ കോൾ കേട്ടാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ഉണർന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെയുണ്ടായ ആക്രമണങ്ങളെക്കുറിച്ച് കരസേനാ മേധാവി വിശദീകരിച്ചു. റാവൽപിണ്ടി നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടതായി കരസേനാ മേധാവി അറിയിച്ചു. ആശങ്കയുടെ നിമിഷങ്ങളായിരുന്നു അന്നെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വെളിപ്പെടുത്തൽ.
सिपह सालार जनरल सैयद आसिम मुनीर ने मुझे सिक्योर फोन पे मुझे बताया कि वज़ीर आज़म साहब, हिंदुस्तान ने अपने बैलिस्टिक मिसाइल्स अभी लॉन्च किए हैं, एक नूर खान एयरपोर्ट पे गिरा है।
ചൈനീസ് യുദ്ധവിമാനങ്ങൾക്കെതിരെ ഇന്ത്യ ഉപയോഗിച്ചത് പുത്തൻ ഉപകരണങ്ങൾ. തദ്ദേശീയ സംവിധാനങ്ങൾ മാത്രമാണ് പാകിസ്ഥാൻ പ്രയോഗിച്ചതെന്ന് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ്. രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ശ്രമമെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ അവകാശവാദം. അതിരാവിലെ തന്നെ കരസേനാ മേധാവി അസീം മുനീറിന്റെ അടുത്ത ഫോൺ കോൾ. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് അപ്പോൾ നീന്തൽക്കുളത്തിലായിരുന്നു. ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി നൽകി. വെടിനിർത്തൽ സാധ്യതകൾ ഇന്ത്യ തേടുകയാണെന്ന കാര്യം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ അറിയിച്ചു. ശത്രുക്കൾക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകിയത് അഭിമാനകരമായ കാര്യമാണെന്ന് കരസേനാ മേധാവിയോട് താൻ പറഞ്ഞതായും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വെളിപ്പെടുത്തൽ. ഇസ്ലാമാബാദിൽ നടന്നൊരു പരിപാടിയിൽ പങ്കെടുത്തായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഈ വെളിപ്പെടുത്തലുകൾ. കാശ്മീർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യയുമായി സമാധാന ചർച്ചകൾക്ക് തയ്യാറെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പാകിസ്ഥാനുമായുള്ള ചർച്ചകൾ ഭീകരതയ്ക്കെതിരെ മാത്രമായിരിക്കുമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഡൽഹിയിൽ നിന്നും ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത വി ജി, ട്വന്റി ഫോർ.